നമസ്കാരം. ഇന്നലെ നമ്മുടെ തെഹൽക്ക അച്ചായന്റെ ഒരു വീഡിയോ കാണാനിടയായി. സാധാരണ ഇയാളുടെ വീഡിയോകൾ ഞാൻ കാണാറില്ല. മുന്നേ എപ്പോഴോ ഇയാളുടെ ചാനലിലൊന്ന് കയറി നോക്കിയ സമയത്ത് ഇയാൾ ഉപയോഗിക്കുന്ന ആ ഭാഷ തീരെ അങ്ങോട്ട് പിടിച്ചില്ല. അന്ന് അവസാനിപ്പിച്ചതാണ്. പക്ഷെ ഇന്നലെ കാണേണ്ടി വന്നത് നമ്മുടെ അനിൽ മുഹമ്മദുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമായതുകൊണ്ടാണ്. ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അനിൽ മുഹമ്മദിനെ സർക്കാർ സസ്പെൻഡ് ചെയ്തു. ഇയാൾ സർക്കാർ ശമ്പളം പറ്റുന്ന ആളാണ്. കൊല്ലം ബിഷപ്പ് ഹൗസിൽ നിന്നുള്ള പരാതിയെ തുടർന്നാണ് സസ്പെൻഡ് ചെയ്തത് എന്നതാണ് വിഷയം. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് എന്താണ് പറയുന്നത് എന്ന് നോക്കാനൊന്ന് കയറിയതാണ്. എന്തായാലും ഇയാൾ ഇയാളുടെ തനി ഗുണം അവിടെയും കാണിച്ചു. വൃത്തികേടുകളാണ് ഇയാൾ പറയുന്നത്. ഇയാൾ എവിടുത്തെ മാധ്യമ പ്രവർത്തകനാണ്? ഒരു മനുഷ്യനെ കുറിച്ച് ചില വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു മാന്യത കാണിക്കണ്ടേ? പക്ക ജിഹാദി, പക്ക ഫ്രോഡ്, അതിലപ്പുറം ഇയാൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇയാൾക്കെതിരെ നേരത്തെ പോലീസ് ഒരു കേസെടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളും ഞാൻ നോക്കാൻ പോയിട്ടില്ല. പോലീസ് എന്തായാലും വളരെ കൃത്യമായ റൂട്ടിലാണ് എന്ന് മനസ്സിലാക്കാനായി എന്നുള്ളതാണ് ഇയാളുടെ ഇന്നലത്തെ പെർഫോമൻസ് കണ്ടപ്പോൾ. 2 ദിവസം മുമ്പ് ചെയ്ത വീഡിയോ ആണ്, ഞാൻ ഇന്നലെയാണ് കണ്ടത്. ആ പെർഫോമൻസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാനായത്. ഇവിടെ ക്രൈസ്തവ വിഭാഗത്തെ തുടർച്ചയായി അനിൽ മുഹമ്മദ് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു, ഇയാൾ വർഗീയത പറയുന്നു എന്നൊക്കെയാണ് ഇയാളുടെ ഒരു വിഷയം. ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഇയാൾ പറയാൻ ശ്രമിക്കുന്നത് അതാണ്. അനിൽ മുഹമ്മദിനെതിരെ പോലീസ് എവിടെയും ഇവിടെ വർഗീയത പറഞ്ഞതിന്റെ പേരിൽ അല്ലെങ്കിൽ മതവിദ്വേഷം പറഞ്ഞതിന്റെ പേരിൽ ഒരു കേസെടുത്തതായി എനിക്കറിയില്ല, നിങ്ങൾക്കും അറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഇയാളാണ് ഇത്തരത്തിലുള്ള വർഗീയ വിദ്വേഷം അല്ലെങ്കിൽ വർഗീയ വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ഇയാൾ പറയുമ്പോൾ എപ്പോഴും പറയാറുണ്ട്, ഞാൻ വലിയ മാധ്യമ പ്രവർത്തകനാണ്, ഞാൻ തെഹൽക്കയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ഞാൻ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇയാൾ ഇങ്ങനെ പറയാറുണ്ട്. എന്നാലും ഇയാളുടെ നാക്ക് അതൊട്ടും ശരിയല്ല. ഇന്നലെ അനിൽ മുഹമ്മദുമായി ബന്ധപ്പെട്ട് ഞാൻ കണ്ട വീഡിയോയിൽ തുടർച്ചയായി അനിൽ മുഹമ്മദിന്റെ മതവുമായി ബന്ധപ്പെടുത്തി അദ്ദേഹത്തിനെ ആക്ഷേപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇയാളോട് യമനിലേക്കോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലേക്കോ വെച്ച് പിടിക്കാനാണ് ഇവിടെ മാത്യു സാമുവൽ അച്ചായൻ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയാണ്, ഇവിടെ ഒരു നിയമമുണ്ട്, ആ നിയമം അനുസരിച്ച് പ്രവർത്തിക്കണം, അതനുസരിച്ച് വീഡിയോ ചെയ്യണം. സർക്കാർ ശമ്പളം കൈപ്പറ്റിക്കൊണ്ട് ഇങ്ങനെ യൂട്യൂബിൽ നിന്നും റവന്യൂ കിട്ടുന്നതിന് വേണ്ടി തുടർച്ചയായി ഇവിടെ ക്രൈസ്തവ വിഭാഗത്തെ ആക്ഷേപിക്കുന്ന വ്യക്തിയാണ് അനിൽ മുഹമ്മദ് എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അനിൽ മുഹമ്മദിനെതിരെ അത്തരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിച്ച് പരാതി കൊടുക്കണം. അതിങ്ങനെ ഇയാൾ ഇങ്ങനെ വിഷം തുപ്പിയത് കൊണ്ട് അത് എവിടെയും എത്തില്ല. എന്തായാലും അനിൽ മുഹമ്മദ് വർഗീയത പറയുന്നു, മതവിദ്വേഷം പറയുന്നു എന്നൊക്കെ പറയുന്ന സാമുവൽ അച്ചായൻ പറയുന്നു. ഞാൻ പറഞ്ഞല്ലോ, അഫ്ഗാനിലേക്ക് വെച്ച് പിടിക്കുക, അല്ലെങ്കിൽ യമനിലേക്ക് വെച്ച് പിടിക്കുക, അല്ലെങ്കിൽ ഗസയിലേക്ക് പോ, അവിടെ ചെന്ന് വീഡിയോ ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഈ സാമുവൽ അച്ചായനോട് പറയാനുള്ളത്, കാസയുടെ ആളായിട്ടാണ് സാമുവൽ അച്ചായൻ ഇപ്പോൾ അവതരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള വീഡിയോകളാണ് ചെയ്യുന്നത്. സാമുവൽ അച്ചായ, താങ്കൾ താങ്കളുടെ അപ്പനെ പറയിപ്പിക്കരുത്.
താങ്കളുടെ അപ്പൻ അല്ലെങ്കിൽ താങ്കൾ ഈ കാസക്കാരുടെയൊക്കെ പൂർവികരായിട്ടുള്ള ആളുകൾ, അവരുടെയൊക്കെ നിലപാട് എന്തായിരുന്നു? ഈ രാജ്യത്തിനു വേണ്ടി അവരെന്തൊക്കെയാണ് ചെയ്തത് എന്നതിനെ കുറിച്ചൊന്ന് അന്വേഷിക്കാൻ തയ്യാറാകണം. അനിൽ മുഹമ്മദിന്റെ പൂർവികരെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇവിടുത്തെ മുസ്ലിങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ, അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്. ചരിത്രം പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയും. അതേസമയം ബ്രിട്ടീഷുകാർക്ക് അടിമപ്പണി ചെയ്തു കൊടുക്കുന്ന ഒരു വിഭാഗമായിട്ടാണ് താങ്കളുടെ കാസയുടെ പൂർവികരെ ഇവിടെ അറിയപ്പെട്ടിരുന്നത്. അത്തരത്തിൽ അവർ ഇവിടെ ബ്രിട്ടീഷുകാർക്ക് അടിമപ്പണി ചെയ്തു കൊടുത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ കൂട്ടിക്കൊടുത്തതിന്റെ പേരിൽ അവർക്ക് പലതും നേടാനായിട്ടുണ്ട്. ഭൂമി കൈവശപ്പെടുത്താനായിട്ടുണ്ട്, വലിയ സമ്പാദ്യം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ നേട്ടങ്ങളും അവർക്കുണ്ടായിട്ടുണ്ട്. അതേസമയം ഇവിടുത്തെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ബ്രിട്ടീഷുകാർക്കെതിരെ തുടർച്ചയായി പോരാട്ടം നടത്തിയ ആളുകളാണ്. അത്തരത്തിലുള്ള ചരിത്രമാണ് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുക. ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന ധീരനായിട്ടുള്ള ഒരു പോരാളിയുണ്ട്. തുടർച്ചയായി ബ്രിട്ടീഷുകാരുമായി ഏറ്റുമുട്ടിയ ഒരു പോരാളിയാണ്. അദ്ദേഹത്തെ ഒറ്റിക്കൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ പലരും ശ്രമിച്ചിട്ടുണ്ട്. ഇവിടുത്തെ നാട്ടുരാജാക്കന്മാർ പലപ്പോഴും ബ്രിട്ടീഷുകാർക്കൊപ്പം നിന്ന് ടിപ്പുവിനെതിരെ യുദ്ധം ചെയ്തിട്ടുണ്ട്. അതേസമയം ടിപ്പു സുൽത്താൻ ഒരു ഘട്ടത്തിൽ പോലും പുറകോട്ട് പോയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഇടപെടലുണ്ടായ പല പ്രദേശങ്ങളിലും മാറുമറക്കുന്നതിനുള്ള ഒരു അവകാശം സ്ത്രീകൾക്കുണ്ടായിട്ടുണ്ട്. ചേലക്കര എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് തൃശ്ശൂർ ജില്ലയിൽ. ഇവിടെ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ചേല കൊടുത്ത ഒരു നാടാണ്. ടിപ്പു സുൽത്താൻ ഇടപെട്ട് ചേല കൊടുത്തു എന്നാണ് ചരിത്രം ഇവിടെ പറയുന്നത്. അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ഇടപെടലുകൾ ടിപ്പുവിന് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നിരവധി ആളുകൾ, കുഞ്ഞുമരക്കാർ ഷഹീദ്, വെളിയങ്കോട് ഉമർ ഖാസി തുടങ്ങി നിരവധി ആളുകൾ ഇവിടെ ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായ പോരാട്ടം നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു പേരെങ്കിലും ഇവിടെ സാമുവൽ അച്ചായന് പറയാൻ കഴിയണം. സാമുവൽ അച്ചായന്റെ ആളുകൾ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാസയുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ആരെങ്കിലുമൊക്കെ ഇത്തരത്തിലൊരു പോരാട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സാമുവൽ അച്ചായൻ ഒന്ന് പറയാൻ ശ്രമിക്കണം. വലിയ മാധ്യമ പ്രവർത്തകനൊക്കെയല്ലേ, തെഹൽക്കയുടെ ഒക്കെ ആളല്ലേ. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകളുടെ വീഡിയോകൾ ബഹിഷ്കരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സാമുവൽ അച്ചായൻ, ഞാൻ പറഞ്ഞു, വർഗീയത വിറ്റ് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന ഒരു കാര്യം കൂടെ പറഞ്ഞു. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ സാമുവൽ അച്ചായൻ ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വീഡിയോ പറഞ്ഞു കഴിഞ്ഞതിന് തൊട്ടടുത്ത്, അതായത് ഏറ്റവും അവസാനം പറയുന്നത്, ഇദ്ദേഹത്തിന്റെ ചാനൽ ഒരു വലിയ മാധ്യമ സ്ഥാപനമായി ഉയർത്താൻ പോകുന്നു. തെഹൽക്കയിൽ ഇദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ചില ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനമായി ഇതിനെ മാറ്റാൻ പോകുന്നു. അതുകൊണ്ട് ഈ സ്ഥാപനത്തെ വളർത്തുന്നതിനു വേണ്ടി നിങ്ങൾ സംഭാവന ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ ചാനലിൽ കൊടുത്തിരിക്കുകയാണ്. ഈ ഗൂഗിൾ ആഡ്സ് ഒക്കെ വരുന്ന ഇതുപോലെ ഒന്നുകിൽ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലായിരിക്കും പരസ്യം വരിക, അല്ലെങ്കിൽ അവസാനം വരും, അല്ലെങ്കിൽ ആദ്യത്തിൽ വരും. നിങ്ങളൊക്കെ യൂട്യൂബിൽ വീഡിയോ കാണുന്ന ആളുകളാണ്. ഇതിവിടെ ഈ ഒരു വീഡിയോ ഇങ്ങനെ അവസാനിക്കുന്നതോടുകൂടി സാമുവൽ അച്ചായൻ പിന്നെ പിരിവിന്റെ കാര്യമാണ് പറയുന്നത്. വർഗീയത പറഞ്ഞ്, മതവിദ്വേഷം പറഞ്ഞ് ആരെങ്കിലും ഒക്കെ സുഖിപ്പിച്ചുകൊണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് അവരാ സുഖിച്ചിരിക്കുന്ന സമയത്ത് കിട്ടണം. ഇതൊരു യാതി, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. ആരാണ് അങ്ങനെ സുഖിപ്പിച്ച ആ സമയത്ത് കാശ് ചോദിക്കുന്നത് എന്ന കാര്യം നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. സാമുവൽ അച്ചായൻ ഇങ്ങനെ സുഖിപ്പിച്ച് കാശ് ചോദിക്കുന്ന ആ ഒരു ഏർപ്പാടുണ്ടല്ലോ, അതൊന്ന് അവസാനിപ്പിക്കണം. ഈ വർഗീയത വിറ്റ് കാശുണ്ടാക്കുന്ന പരിപാടി, അതുപോലെ തന്നെ മതവിദ്വേഷം പറഞ്ഞ് കാശുണ്ടാക്കുന്ന പരിപാടി, പൊതുസമൂഹം ഇത്തരക്കാരെ പുച്ഛിച്ചു തള്ളണം, ഇത്തരത്തിലുള്ള ആളുകളെ ബഹിഷ്കരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.